ഉമ്മ പറഞ്ഞ പറയും ചെയ്തിട്ടോ. ഉമ്മക്ക് എന്താന്ന് മനസ്സിലായില്ല. ഓക്കെ എന്നൊക്കെ വഴിന്നൊക്കെ ആ വേഗം എടുത്തോ, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടോ ഇത്?
ഇത് ശരിക്കും ഭയങ്കര ലൈറ്റിലേ ഇതാ ജിൽ ജിൽ സാധനമാണ് കേട്ടോ.
നല്ല തിളക്കണ്ടോ?
എടുക്കണില്ലെങ്കിൽ പറയാളുണ്ട്. ഓളെ രണ്ട് സ്റ്റെപ്പ് ഇടൂ.
ആളെന്തിനല്ലാത്ത സമാധാനായി. അതാ.
ഫസ്റ്റ് ഒരു ലെയർ നമ്മൾ നോർമൽ ഡബിൾ ഫ്ലെയർ അമ്പർല വരും.
ഓക്കെ.
അതിനുശേഷം.
പക്ഷെ അതിന്റെ വേറൊരു ടൈപ്പ് അല്ലേ, കൊള്ളാല്ലേ അത്?
മൂന്ന് ആ, ഇത് ഞാൻ കണ്ടിട്ടുണ്ട്.
കുറച്ചുകൂടി ഗ്രാൻഡാണ്.
എനിക്ക് ആ പേൾസിന്റെ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ്.
ഹലോ, Assalamualaikum, നമസ്കാരം. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഓരോ കാര്യങ്ങളിലായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മളെ ബൂബുക്കുട്ടൻ പോയത് ഒരുപാട് പേര് അറിഞ്ഞിട്ടുണ്ടാവും. കാരണം ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടും വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും, കാരണം ഇത്താനെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും ഒക്കെ ഒരുപാട് പേര് അതിൻ്റെ വിഷമം അറിയിച്ചിട്ടും അതിനെപ്പറ്റി അന്വേഷിച്ചിട്ടും ഇത്താനെ അന്വേഷിച്ചിട്ടൊക്കെ മെസ്സേജുകളും കോൾസും ഒക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് അതിൻ്റെ കൂടെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇത്താനെ ഇങ്ങോട്ട് പട്ടാമ്പി വീട്ടിൽ കൊടുന്നൂടെ, കുറച്ച് ഓക്കെ ആവില്ലേ എന്നൊക്കെ. പക്ഷെ എനിക്കങ്ങനെയല്ല തോന്നുന്നത്. കാരണം അവിടെയാണ് കംഫർട്ട്. കാരണം അവിടെ അളിയനുള്ളതുകൊണ്ട് അളിയനക്ക് പകരമായിട്ട് വേറെ ആൾക്കും അതുപോലെ അവളെ കെയർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഒക്കെ മറന്നൊക്കെ പഴയതുപോലെ ആവട്ടെ, ഇൻഷാ അല്ലാ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത് ഞാൻ അതിൻ്റെ മുന്നേ എടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇന്നിടാൻ പോകുന്നത്.
ഇപ്പം ഇതാ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി. അപ്പോൾ എനിക്ക് വേറെ ഷോർട്സ് എടുക്കണ്ടായിരുന്നിട്ട് അതിന് വേണ്ടി റെഡി ആവായിരുന്നു. സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ ഒരു പാക്കിങ്ങിലാണ് ഞാൻ. അപ്പോഴേ ഇന്ന് നമുക്ക് പോയിട്ട് വീട്ടിൽ പോയിട്ട് എന്തൊക്കെയാണ് പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് നമ്മളുടെ മുല്ലൻ്റെയും റോസിൻ്റെയും 8ാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഇന്ന് സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് പോയിട്ട് വൈകുന്നേരം കേക്ക് കട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചത്. പിന്നെ അതുപോലെ നാളെ ഇനി നമുക്ക് വീണ്ടും കുഞ്ചൂസിൻ്റെ, ഇപ്പോൾ നമ്മൾ വെഡ്ഡിങ്ങിൻ്റെ ഡ്രസ്സ് ഓൾമോസ്റ്റ് ഓക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡിസൈൻ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റുള്ള പാർട്ടികൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഹൽദി ഉണ്ട്, പിന്നെ അതുപോലെ സംഗീത് നൈറ്റ് ഉണ്ട്, ബ്രൈഡൽ ഷവർ ഉണ്ട്, ഇതിനൊക്കെയുള്ള മറ്റുള്ള ഡ്രസ്സുകൾ. അപ്പം അത് നോക്കാൻ വേണ്ടി പോകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് ക്ലിനിക്ക് ഉള്ളതുകൊണ്ട് സൺഡേസിലാണ് അവൾ ഓഫ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്നാലും സൺഡേ പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ റെൻ്റൽ ഡ്രസ്സിൽ നോക്കാം, നമുക്കറിയില്ല, നമ്മൾ വിചാരിച്ച പോലത്തെ റെൻ്റലിന് കിട്ടിയെങ്കിൽ റെൻ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഒട്ടും കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് ഡിസൈൻ ചെയ്യിക്കാമെന്ന് പ്ലാൻ ചെയ്തു. അപ്പോൾ 2-3 പെരിന്തൽമണ്ണയുള്ള ബൊട്ടിക്കൊക്കെ കണ്ടു വെച്ചിട്ടുണ്ട്, ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്യാനൊക്കെ പോകണം. അങ്ങനെ ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ഇപ്രാവശ്യം മങ്കട വീട്ടിൽ പോയിട്ടുള്ളത്. ഇടയിൽ ഞാൻ നിങ്ങളോട് ഈ വീഡിയോ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും എപ്പോഴും ഉള്ളൊരു പരാതിയാണ്. കാരണം നല്ല വൈറ്റമിൻ സി ഏതാന്നുള്ളത് എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്. കാരണം വൈറ്റമിൻ സികൾ കുറേ കാണാമല്ലോ. വൈറ്റമിൻ സി എപ്പോഴും നമ്മളെ സ്കിന്നിനെ ഒന്ന് റേഡിയൻ്റ് ആക്കാൻ നല്ലതാണെന്ന് നമുക്ക് ആദ്യം മുതലേ അറിയാലോ. പക്ഷേ അത് ഏത് ഉപയോഗിക്കണം എന്ന് എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷനാണ്. പക്ഷെ ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യാറുള്ളത് നമ്മുടെ ഡെർമാക്കോയുടെ വൈറ്റമിൻ സി സെറാണ് ഞാൻ എപ്പോഴും ഉപയോഗിക്കാറുള്ളതും ഞാൻ എപ്പോഴും നിങ്ങൾക്ക് കാണിച്ചു തരാറുണ്ട്. സ്കിൻ കെയർ പ്രൊഡക്ട്സിലത്തെ നിങ്ങൾ വൈറ്റമിൻ സി യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഡെർമാക്കോയുടെ വൈറ്റമിൻ സി യൂസ് ചെയ്യണം എന്നുള്ളത്. ഇത് 10% വൈറ്റമിൻ സി ഫേസർ ആണ് കേട്ടോ. ഇതിൽ വൈറ്റമിൻ സി അല്ലാതെ നിയാസിനമൈഡ് ഉണ്ട്, ഹൈലറോണിക് ആസിഡ് ഉണ്ട്. അതുപോലെ നമുക്ക് ഡെയിലി നൈറ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറം കൂടിയാണ് കേട്ടോ. ഇത് നമ്മുടെ സാധാരണ വൈറ്റമിൻ സി സെറത്തിൽ നിന്ന് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ഇങ്ങനത്തെ ഒരു ബോട്ടിലാണ് വരുന്നത്. ഇതിന്റെ കളറും ഇങ്ങനെയാണ്. ഇത് സാധാരണ വൈറ്റമിൻ സിനേക്കാളും ഒരു 70% അധികം നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു വൈറ്റമിൻ സി ആണ് കേട്ടോ.
ഇതിന്റെ ഡീപ് പെനിട്രേഷൻ ഫോർമുല കാരണം നമ്മുടെ സ്കിന്നിൽ ആഴത്തിൽ തന്നെ ഇത് പെർഫോം ചെയ്തിട്ട് നല്ലൊരു സ്കിൻ ട്രാൻസ്ഫോർമേഷൻ കിട്ടും കേട്ടോ.
ഇതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി നമുക്കൊരു റേഡിയൻ ഒരു ഗ്ലോയിങ് സ്കിന്ന് തരും കേട്ടോ.
ആൻഡ് നിയാസിനമൈഡ് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന സെബം പ്രൊഡക്ഷനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് ഈവൻ ടോൺ ആക്കും.
അതുകൊണ്ട് തന്നെ ഓയിലി സ്കിന്നുകാർക്ക് ഇത് ഭയങ്കര അടിപൊളിയായിരിക്കും കേട്ടോ. ഒരു വൈറ്റമിൻ സി എക്സ്ട്രാ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന ഒരു ഡൾനെസ്സും ഡാർക്ക് സ്പോട്ട്സും ഒക്കെ ഒന്ന് റിമൂവ് ചെയ്ത് സ്കിന്നിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു ഗ്ലോയും ബ്രൈറ്റ്നസ് ഒക്കെ വരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഡെർമാക്കോയുടെ പ്രൊഡക്ട്സ് ഞാൻ നിങ്ങൾക്ക് എപ്പോഴും പരിചയപ്പെടുത്തി തരാറുണ്ട്. എൻ്റെ സ്ഥിരം ഒരു സ്കിൻ കെയർ ബ്രാൻഡാണ് Dermaco. കാരണം നമുക്ക് ട്രസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാം. കാരണം ഡെർമാക്കോയുടെ എല്ലാ പ്രൊഡക്ട്സും ഡെർമറ്റോളജിസ്റ്റ് ഡിസൈൻ ചെയ്യുന്നതാണ്. ചില വൈറ്റമിൻ സി എങ്ങനെയായിരിക്കും എന്നറിയോ? ഭയങ്കര ഓയിലി ആയിരിക്കും, ഭയങ്കര ഒരു തിക്കായിരിക്കും. അപ്പൊ നമുക്ക് അതിന്റെ പുറത്ത് പിന്നെ നമുക്കൊരു മേക്കപ്പ് ഇടുമ്പോഴൊക്കെ ആകെ അത് ഡാമേജ് ആയി പോകും. പക്ഷെ ഈ ഒരു വൈറ്റമിൻ സി നമുക്ക് അപ്ലൈ ചെയ്തപ്പോൾ തന്നെ സ്കിന്നിൽ കംപ്ലീറ്റ്ലി അബ്സോർബ് ആയി, ഒട്ടും സ്റ്റിക്കി അല്ല, സ്കിന്ന് ഭയങ്കര ഒരു ഫ്രഷ് ലുക്കാണ്. നമുക്കൊരു ഡെയിലി യൂസ് ചെയ്യാനും ഭയങ്കര ഈസിയാണ്. അതാണ് എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇപ്പൊ ഈ ഒരു ടിഷ്യൂ പേപ്പർ ഞാൻ എൻ്റെ ഫേസിൽ ഇട്ടാലും കണ്ടോ, അത് ഒട്ടിപ്പിടിക്കാതെ തന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കണം കണ്ടോ. സാധാരണ ഒരു ബ്രാൻഡിന്റെ ഒരു വൈറ്റമിൻ സി ഉണ്ടായിരുന്നു, അതൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അത് ഇതാ ഇതുപോലെ ഇങ്ങനെ കുറച്ച് ഗ്രീസി ആയിട്ടും സ്റ്റിക്കി ആയിട്ടൊക്കെ ഫേസിൽ കിടക്കും. അതൊന്ന് അബ്സോർബ് ആയി കിട്ടാൻ ഭയങ്കര പണിയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ വൈറ്റമിൻ സികളൊക്കെ ഓയിലി സ്കിന്നുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാക്കണം, സ്കിന്ന് ഒന്നും കൂടി ഡള്ളാവും. അപ്പൊ ഇതിൽ ഞാൻ ഈ ടിഷ്യൂ പേപ്പർ വെച്ച് കാണിച്ചു തരാം കണ്ടോ, അതവിടെ സ്റ്റിക്ക് ചെയ്ത് നിന്നു. കാരണം ഓൾറെഡി ആ ഒരു സെറം മുഖത്തിരിക്കല്ലേ. ഞാൻ എപ്പോഴും കാണിച്ചിട്ടുള്ളതിൽ ബെസ്റ്റ് സ്കിൻ കെയർ എപ്പോഴും Dermaco തന്നെയാണ്. കാരണം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഡെർമാക്കോയുടെ സ്കിൻ കെയർ പ്രൊഡക്ട്സ് ആണ് യൂസ് ചെയ്യുന്നത്. സാധനങ്ങളൊക്കെ എടുത്ത് വെക്കട്ടെ, മേക്കപ്പ് പ്രൊഡക്ട്സും സ്കിൻ കെയർ പ്രൊഡക്ട്സും ഒക്കെ. അപ്പോൾ ഇതാ നമ്മളെ വൈറ്റമിൻ സി എന്തായാലും വൈറ്റമിൻ സി യൂസ് ചെയ്ത് നോക്കണമെന്ന് വിചാരിക്കുന്നവർ എന്തായാലും മസ്റ്റ് എടുത്ത് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത് നമുക്ക് നമ്മുടെ ഡെർമാക്കോയുടെ ആപ്പിലും വെബ്സൈറ്റിലും പിന്നെ Amazon, Nykaa, Flipkart, Purple ഇതിലെല്ലാം അവൈലബിൾ ആവും കേട്ടോ. അപ്പോൾ ഇതാ വാങ്ങിക്കുന്നവർ കൂടെ നമ്മുടെ NABZ2025 നമ്മൾ കൂപ്പൺ കോഡ് ഉപയോഗിച്ചോളൂ, എക്സ്ട്രാ 20% കൂടി നിങ്ങൾക്ക് ഓഫ് കിട്ടുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരുവിധം സാധനങ്ങളൊക്കെ ആയി. ഇനി കുറച്ച് ഡ്രസ്സും കൂടി എടുത്ത് വെച്ചാൽ മതി. കുട്ടികൾ വന്നിട്ട് സ്കൂൾ വിട്ട് വന്നിട്ട് നമുക്ക് പോവാം. ഓക്കെ,
അന്ന് ഞാൻ പോയപ്പോഴേ മൈക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം റോഡ് സൈഡിലല്ലേ ഭയങ്കര സൗണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിവിടെ മ്യൂട്ടാക്കിയിട്ട് വോയിസ് ഓവർ കൊടുക്കണത് കേട്ടോ. ഇത് നമ്മുടെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം മോർണിംഗ് ആണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. ഞങ്ങളന്ന് നൈറ്റാണ് അവിടെ എത്തി. അപ്പോൾ തന്നെ ഞങ്ങൾ ബർത്ത്ഡേ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഷോപ്പിങ്ങിന് പോയ വിശേഷങ്ങളും എല്ലാം കൂടി കാണിച്ചു തരാം. ഓക്കെ,
സ്മൈൽ ചെയ്തിട്ടൊക്കെ നോക്കോ, ഒന്ന് സ്മൈൽ ചെയ്ത് ഗേൾസ്.
നമ്മൾ എന്റെ
ചിരിക്കോ പ്ലീസ്.
കേക്കുമ്പോ നോക്കിയിട്ടൊന്ന് ചിരിക്കോ? കേക്കുമ്പോ നോക്കിയിട്ടൊന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ഒരു സീൻ എടുക്കട്ടെ. കേക്കുമ്പോ നോക്കോ റോസ്?
അതാ മുല്ല നോക്കണ പോലെ സ്മൈൽ ചെയ്യൂ.
കേക്കുമ്പോ നോക്കോ. ആ, എവിടേക്ക് നോക്കിയിട്ട് കാര്യമില്ല, കൂളിംഗ് ഗ്ലാസാ.
Happy birthday to you, my mommy life.
Happy birthday to you.
കണ്ണട വെച്ചോ?
ഇന്ന് മുല്ലന്റെ റോസിന്റെ ബർത്ത്ഡേ ആണോ?
ഞാനും കൂടി ഉണ്ട്, ഞാനും കൂടി ഉണ്ട്.
എന്റെ കണ്ടിട്ട് മനസ്സിലായി നിനക്ക്. എത്രാമത്തെ ബർത്ത്ഡേ എന്ന് പറഞ്ഞ മുല്ല റോസ്?
എട്ടാമത്തെ.
10-ഓ? എത്രാമത്തെ ബർത്ത്ഡേ? എട്ടാമത്തെ. നിനക്ക് 7. ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിലല്ലേ പഠിക്കുന്നത്?
Hey,
8 പറയൂ, 8 പറയൂ.
എട്ടാമത്തെ ബർത്ത്ഡേ ആണല്ലേ?
അല്ല.
എല്ലാരും ഒന്ന് ഹാപ്പി ബർത്ത്ഡേ ടു you പറഞ്ഞ.
happy birthday to you.
അതല്ല.
എന്തൊരു ശത്രുതടാ.
Nobody's like you.
Birthday എന്ന് പറഞ്ഞ
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു കൊടുത്താ.
ഇതിന് പോന്നാ
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു കൊടുത്താ.
ഹാപ്പി ബർത്ത്ഡേ പറയ്.
Nobody's like you.
Happy birthday പറഞ്ഞു കൊടുത്താ.
കേക്ക് കിട്ടുമെന്ന് അറിയണ്ട്. ബർത്ത്ഡേ ഒന്നും വിഷയമില്ല, കേക്ക് കഴിക്കാം.
തുറക്കാൻ പോയ നിങ്ങള്.
ആരാ?
Happy birthday to you. Happy birthday to you. Happy birthday.
അതാ എന്താ? ഒന്ന് സ്നേഹിക്കൂ ഗേൾസ്, ഒന്ന് സ്നേഹിക്കൂ.
എന്താണ് എന്റെ ഫ്രണ്ടല്ലേ?
ഫ്രണ്ടോ? ഫ്രണ്ടല്ല പാപ്പ.
Happy birthday to Zoya Saba. Happy birthday to Zoya Saba.
Go back to the
അങ്ങനെയല്ല,
ഏ
I Bizu.
കത്തിയേറ്റും തിന്നല്ലേ.
ബാഗ് എല്ലാവർക്കും കട്ട് ചെയ്ത് കൊടുത്താലേ ഇവിടെ അടി അടക്കുവോ? സാറ് കഴിക്കാൻ പറ്റൂല കേട്ടോ, കഴിക്കാൻ പറ്റുമോ? അത് സ്റ്റിക്കറാ ഗേൾസ്. ഞാൻ പറയട്ടെ, അവർക്കൊരു പീസ് കട്ട് ചെയ്തിട്ട് കൊടുത്താലോ?
അല്ല, ഇനി ഓൾക്ക് കൊടുക്കണ്ട, കേക്ക് കൊടുക്കണ്ട.
ആ പറ, ഹാപ്പി ബർത്ത്ഡേ പാടടാ. അതാ ഞാൻ മെച്ചിന്റെ വക.
എനിക്ക് വയ്ക്കൂല.
ആ അയ്യോ, കൊളാക്കാൻ വന്നതാ, സെലിബ്രേറ്റ് ചെയ്യാൻ വന്നതാ?
സെലിബ്രേറ്റ് ചെയ്യാൻ വന്ന് അല്ലേ?
ബർത്ത്ഡേ കൊളാക്കാൻ വേണ്ടി വന്നത്. അതോടെ വെച്ചോ.
അതാ അസുബയും കൊടുക്ക്.
പാട് പാട്. ആ
കൊടുക്ക്.
റോസ് കൊടുക്ക. അതാ എല്ലാരും സ്വന്തമായിട്ട് കഴിക്ക. ബർത്ത്ഡേ ഗേൾസിന് കൊടുക്ക കുട്ടി. ആ കൊടുത്ത കൊടുത്ത. ഏയ് അതാ ബാക്കി.
അത്
ഹലോ, ബർത്ത്ഡേക്ക് കേക്ക് കൊടുക്കുക ചെയ്യാട്ടോ, സ്വന്തമായിട്ട് കഴിക്കല്ലോ ചെയ്യാ.
അതാ കൊടുത്ത് ചാറ് കുടിച്ചോ.
അതാ ഉമ്മക്കൊരു വലിയ പീസ് കേക്ക് കൊടുക്കൂ ഗേൾസ്. അത് കോലത്തിന് കേട്ടാ.
റോസും മൂലം ഇങ്ങോട്ട് നോക്കിയാ നിങ്ങൾക്ക് ഞാൻ തരണ്ടേ?
ആ അങ്ങനത്തെ കൂടി മീനിന്റെ കൂടെ ഒന്ന് എടുക്കട്ടെ. കേട്ടിന്റെ അവിടെ എത്തും ഗേൾസ്. ആരാ?
ഓരോ കണ്ണം കൊടുക്കും.
ഓക്കേ.
മുല്ലമോള് കാട്ടുന്നു.
Happy birthday to you. Happy birthday to you. Happy birthday.
അത് സാരല്ല, അങ്ങോട്ട് ചെല്ലു ചങ്ങായി, കാട്ടിക്കോളിയേ.
ഉമ്മ പറഞ്ഞ പറയും ചെയ്തിട്ടോ. ഉമ്മക്ക് എന്താന്ന് മനസ്സിലായില്ല. ഓക്കെ, അവിടുത്തെ ഫോട്ടോ എടുക്കട്ടെ. അനധികൃതമായി കേക്ക് കെട്ടിയിട്ടുണ്ടോ? പിടിച്ചാൽ മാത്രം മതി, കഴിക്കണ്ട.
നിങ്ങളെ
രസമുണ്ട് കേട്ടോ കേക്ക്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
മിസുട്ടന്റെ പ്ലേറ്റ് തരി. അങ്ങോട്ട്
ആ കിട്ടിയത്.
എവിടെ പ്ലേറ്റ് എടുക്ക്, പ്ലേറ്റ് എടുക്ക്.
ഇവിടേക്ക്
ഇതാ, പിന്നെ താത്ത.
അപ്പുറത്ത് ഇവിടെ ചാരിക്ക.
കണ്ടല്ല. അതെ, ഇത് വീഡിയോ.
അത് വീഡിയോ.
വെറുതെ മറ്റേ ഇവള് മറ്റേ ആൽബത്തിലത്തെ ഏതൊരു മാപ്പിള പാട്ട് പറഞ്ഞു. പാടിക്കാൻ പാട്ട് ഏതെന്താ മാപ്പിള പാട്ട് കോളം കാണുമ്പോ ഏത് പാട്ട് ഓർമ്മ വരുന്നത്?
എനിക്ക് വേറെ പാട്ട് അത് ഇപ്പൊ പാടാൻ പറ്റൂല.
രണ്ടൊരു
അത് ഓക്കാരാ പാട്ട് ഏതാ?
ഏതാ? കദീസും
നിങ്ങളെ കേക്കയില്
അതാ ആ പോയി.
ഷുഗർ കട്ടൻ നല്ല കെട്ടുന്നുണ്ട് തോന്നുന്നു. ആ, ഞാൻ കഴിക്കണ്ട മാ.
ഇസു എന്തോ ജാട കാട്ടി പോയിക്കണു കേട്ടോ.
ഇനി കേക്ക് കഴിയുമ്പോ ആ ജാട മാറണ്ടെന്നു. ജാടല്ലാണ്ട് നിക്കണ പ്രശ്നമല്ല. കേക്ക് കഴിഞ്ഞ ജാട മാറും.
കേക്ക് രസമുണ്ടല്ലോ അല്ലേ?
രസമുണ്ട്, രസമുണ്ട്.
ഉണ്ടല്ലോ, ആരല്ല
മാംഗോ നല്ല ഫ്ലേവർ ഉണ്ട്.
കാണാനും രസമുണ്ട്.
ജാട മാറി വന്നിട്ടുണ്ട്. കാരണം എന്റെ റബ്ബേ, ഇതിന്റെ പുറമെ ഞാൻ അടപ്രഥമനുണ്ട്. ഇന്നെല്ലാരും കിക്കായി കിടക്കൂ. ഒഴുക്ക് കാണട്ടെ.
ഞങ്ങൾ ഉപ്പയും പറ്റിയോ അപ്പൊ ഇതിന്?
ഞാൻ മൈക്ക് എടുക്കാത്തതുകൊണ്ട് നല്ല സൗണ്ടിന്റെ ബുദ്ധിമുട്ടുണ്ട് അല്ലേ? ഒരുപാട് ഫോട്ടോയും വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അന്ന് കുറച്ച് വിശേഷങ്ങളെ എടുത്തുള്ളത്. ബർത്ത്ഡേയുടെ ബാക്കിയുള്ള തോരണങ്ങളൊക്കെ അവിടെ ചുമരുമ്പോ തന്നെ കിടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അങ്ങനെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് പരിപാടിയുണ്ട്. കുഞ്ചൂസിന്റെ നമ്മളുടെ കുറച്ച് ഭയങ്കര വോയിസും തണുപ്പിട്ടല്ലേ. നമ്മളുടെ വീട്ടിലിതാ കുഞ്ഞുമോളുടെ കല്യാണം പ്രമാണിച്ച് വീട് പണിയൊക്കെ നടക്കണം. വീട് പണിയല്ല, മോളിലൊരു പുതിയ റൂം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുകളിലിതാ ഇവിടെ റൂമും അവിടെ ബാത്റൂമും. അവിടെ മോളിക്ക് പോകണമെങ്കിൽ സ്റ്റെപ്പ് കയറി പോകണം. വഴിക്ക് വീഴുന്നുള്ള പേടിയുള്ളതുകൊണ്ട് ഞാൻ മേലേക്ക് കയറി പോകണില്ല. ഇവിടെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കളിക്കാനല്ലോ പോണത്. ഇതിന്റെ മുടി ശരിയാക്കുക.
ഇല്ല, ആ ടെക്സ്റ്റൈൽസിൽ പമ്പരം വിട്ട് കളിക്കലല്ല കാരം പണി.
പുളി.
എന്ത് പറഞ്ഞാ മനസ്സിലാവാത്ത?
നെക്സ്റ്റ് ഡേ ഞങ്ങൾ എല്ലാവരും കൂടി ഒന്ന് ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്കുള്ള മെറ്റീരിയൽസ് നോക്കാനൊക്കെ. അങ്ങനെ പല പരിപാടികളും നടക്കുന്നതിന്റെ ഇടയിൽ കൂടി <laughs> എല്ലാം ഒന്നും ഞാൻ എപ്പോഴും വീഡിയോ എടുക്കാറില്ല. അതാണ്.
അപ്പൊ ഇന്ന് ഇനി നമുക്ക് കുറച്ച് ഷോപ്പിലൊക്കെ ഒന്ന് പോണം കേട്ടോ. എങ്ങനെയൊക്കെയാണ് ഡിസൈൻ ചെയ്യാൻ തന്നെ വിചാരിച്ച് ബാക്കിയുള്ള ഫംഗ്ഷൻസിനും കൂടി വേണ്ടിയിട്ട്. അപ്പോൾ പക്ഷെ ഇനി റെന്റിൽ എങ്ങനെയെങ്കിലും നല്ല റെന്റൽ ഡ്രസ്സുകൾ കിട്ടുമോ എന്നൊക്കെ ഒന്ന് നോക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ ഒരുപാട് റെന്റൽ ഷോപ്പുകൾ ഉണ്ടല്ലോ, ഓർണമെന്റ്സിനാണെങ്കിലും ഡ്രസ്സിനാണെങ്കിലും ഒക്കെ. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് കിട്ടാന്നൊന്ന് നോക്കട്ടെ. അപ്പോൾ എല്ലായിടത്തും ഒന്ന് സെർച്ച് ചെയ്യാന്നാണ് വിചാരിച്ചത്. പക്ഷെ നല്ല മഴ ആയതുകൊണ്ട് പുറത്തേക്ക് പോകാനും തോന്നുന്നില്ല. പക്ഷെ എന്തായാലും നമുക്കൊരു ഉച്ചയ്ക്ക് ശേഷം പുറത്ത് പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം.
ഇന്ന് പിന്നെ കുഞ്ചൂസിന് ക്ലിനിക്ക് ഇല്ലാത്തതുകൊണ്ട് സൺഡേ ഞങ്ങൾ രണ്ടാളും രാവിലെ അങ്ങോട്ട് ഇറങ്ങി. ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടി. അപ്പം ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കുറേ ഷോപ്പിൽ കയറാൻ ആഗ്രഹം ഉണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾ അങ്ങനെ പോയിട്ട് കുട്ടികളൊന്നും എടുത്തില്ല. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ഒരു ബൊട്ടിക് പെരിന്തൽമണ്ണയാണ് മെയിൻ. പെരിന്തൽമണ്ണ ഇപ്പം എല്ലാ തരത്തിലുള്ള ബൊട്ടിക്കുകളും റെന്റൽ ഷോപ്സുകളും അങ്ങനെ എല്ലാം ഉണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്ക് പുറത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പം ഞാനും കുഞ്ചൂസും കൂടി ഇങ്ങനെ ഓരോ കടകളായിട്ട് കയറി ഇറങ്ങിയത്. ഇപ്പം നമ്മുടെ വെഡിങ്ങിന്റെ ഡ്രസ്സ് എന്തായാലും നമ്മൾ ഫിക്സ് ചെയ്തു ഡിസൈൻ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ഒരു ഓഗസ്റ്റ് പകുതി ആകുമ്പോഴത്തേനും നമുക്ക് കിട്ടും. ഇപ്പം ഞങ്ങൾ ഹൽദിക്കുള്ള ഡ്രസ്സ്, അതുപോലെ സംഗീത് നൈറ്റിന് തലേ ദിവസമൊക്കെ ഉള്ള ഡാൻസ് കളിക്കാൻ വിടാനുള്ള ഡ്രസ്സ്, ബ്രൈഡൽ ഷവറിനുള്ള ഡ്രസ്സ്, അങ്ങനെ അങ്ങനെ 3 ഡ്രസ്സാണ് ഇപ്പോൾ ഡിസൈൻ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഷോപ്പുകളിലൊക്കെ പോയി നോക്കുന്നത് കേട്ടോ. ഞങ്ങളിനി റെന്റലും കൂടി നോക്കാമെന്ന് വിചാരിച്ചു. ചിലപ്പോഴൊക്കെ ഈ റെന്റൽസിനൊക്കെ കുറച്ചുകൂടി നല്ല അടിപൊളിയൊക്കെ ഉണ്ടെങ്കിൽ അത് മതിയല്ലോ എന്നൊക്കെ.
ഡ്രസ്സ് എടുത്ത് മതിയായില്ലേ നിനക്ക്? ഗൈസ്, ഇവള് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി മാത്രമേ കല്യാണം കഴിക്കുന്നത് കേട്ടോ.
ഞാൻ നിങ്ങളെ മുടിപ്പിച്ചിട്ടേ പോവൂ. ശരി, കേക്കണ്ട.
ഫോട്ടോ എടുത്ത് കഴിഞ്ഞു വാ.
എന്നാ വാ, പോവാ.
ഒരുവിധം ഡിസൈനിങ് കഴിഞ്ഞു ഗൈസ്. ഇന്ന് ഞങ്ങൾ കയറി ഇറങ്ങും ചില സ്ഥലങ്ങളിലൊക്കെ. ഓക്കെ,
അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ പെരിന്തൽമണ്ണയിൽ തന്നെയുള്ള ഒരു റെന്റൽ ഷോപ്പിലൊന്ന് പോയിട്ടോ. ഈ ഓർണമെന്റ്സ് അവിടെ ആക്സറീസ് മാത്രമല്ല ഡ്രസ്സും എല്ലാം ഉണ്ട്. പക്ഷെ അവിടുത്തെ ആക്സറീസ് ഒക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. കുറേ എണ്ണമൊക്കെ നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്.
പക്ഷെ അതിന്റെ വേറൊരു ടൈപ്പ് അല്ലേ, കൊള്ളാല്ലേ അത്?
മെയിൻ ആ, ഇത് ഞാൻ കണ്ടിട്ടുണ്ട്.
കുറച്ചുകൂടി ഗ്രാൻഡാണ്.
പക്ഷെ എനിക്ക് ആ പേൾസിന്റെ ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയി. ഞാൻ രണ്ട് കയ്യിലും കൂടി ഇടാൻ വേണ്ടിട്ടല്ലേ, അപ്പൊ എനിക്ക് അങ്ങനത്തെ വേണമെന്ന് വിചാരിച്ചു.
സിംഗിൾ, ഓക്കെ, അപ്പൊ സിംഗിൾ ആയിട്ടുള്ളതല്ലേ. പക്ഷെ ഇത് വേറെ ഫംഗ്ഷൻ ഇടാ,
വേണ്ട.
രസമുണ്ട് കേട്ടോ. സംഗീതമായിട്ട് കിട്ടണേ ഗിൽജിൽ.
ഞങ്ങൾ ഏകദേശം എന്തൊക്കെ അവൈലബിൾ ആവും എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് കൂടിയാണ് കേട്ടോ ഞങ്ങൾ ഈ പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ഓൺലൈനിലൊക്കെ കാണുന്ന പോലത്തെ നല്ല നല്ല പീസസ് ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഡ്രസ്സൊക്കെ ഒന്ന് ഡ്രഗ്സ് അല്ല കേട്ടോ, ഡ്രസ്സൊക്കെ ഒന്ന് ഫിക്സ് ചെയ്തിട്ട് വന്നിട്ട് നമുക്ക് സെലക്ട് ചെയ്യാലോ. എന്നാലും നല്ല ഓപ്ഷൻസ് ഉണ്ട് ഇവിടെ. ഓക്കെ, അപ്പം എൻ്റെ ഡ്രസ്സുകളും ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പ്ലാനിങ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹൽദിക്കുള്ളതും അതുപോലെ സംഗീതമായിട്ടുള്ളതും വെഡ്ഡിങ്ങിനുള്ളതൊക്കെ ഏകദേശം ഡിസൈൻസ് ഒക്കെ ഫിക്സ് ആയിട്ടുണ്ട്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു ഇടവേളയിൽ ഞങ്ങളൊന്ന് ഒരു സ്നാക്കും ജ്യൂസൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സുകളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. ഓരോ ഓരോ ഡിസൈനേഴ്സിനെ ഏൽപ്പിച്ചിട്ടുണ്ട് ഓരോ ഡ്രസ്സുകളും. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അവരെ പേജും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, കുഞ്ചൂസിൻ്റെ എൻഗേജ്മെൻറ്റ് വീഡിയോയിൽ തന്നെ ഞാൻ ഒരുക്കം പോരായിരുന്നു, അല്ലെങ്കിൽ എപ്പോഴും കാണുന്ന പോലെ ആയത് ഭയങ്കര സത്യം തന്നെയായിരുന്നു. ഞാൻ എപ്പോഴും ഉള്ള പോലെ തന്നെയായിരുന്നു, മാറ്റത്തിലൊന്നും ഒരുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു പരാതി എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിന് നമുക്ക് ആ പരാതി തീർക്കുന്ന തരത്തിൽ കുഞ്ചൂസ് എൻ്റെ മണ്ഡപത്തിൽ കയറ്റുമെന്നറിയില്ല.
അപ്പോൾ എന്തായാലും കുറച്ച് നന്നായിട്ട് നമുക്ക് ഒരുങ്ങണം. ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞതാ ഞങ്ങൾ നെക്സ്റ്റ് ഡിസൈനർ സ്റ്റുഡിയോയിൽ പോയി. ഇവരധികം ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് പരിചയം ഉണ്ടാവില്ലേ, പലർക്കും പരിചയമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ഞങ്ങളിവിടെ ഹൽദിയുടെ ഡ്രസ്സ് ഏകദേശം ഒന്ന് ഫിക്സ് ആക്കിയിട്ടുണ്ട്. ഡിസൈൻ അവർ ഓക്കെ ആയിട്ടുണ്ട്.
ഫസ്റ്റ് ഒരു ലെയർ നമ്മൾ നോർമൽ ഡബിൾ ഫ്ലെയർ അമ്പർല വരും.
ഓക്കെ.
അതിനുശേഷം സെക്കൻഡ് ഒരു ലെയർ അമ്പർലയും കൂടി വന്നിട്ട് അത് ഇവിടെ എൻഡ് ചെയ്യും.
ആ, ഓക്കെ, സൈഡിൽ നിന്ന്
ആ.
ഡിസൈൻസ് ഞാൻ ഇപ്പം തന്നെ കാണിക്കാത്ത നിങ്ങൾക്ക് ആ പരിപാടിയുടെ വീഡിയോ ഒക്കെ കാണിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് പോയാലോ. അപ്പോൾ ഞാൻ ആ സമയത്ത് തന്നെ അതൊക്കെ കാണിക്കുന്നുണ്ട്. ഡിസൈൻ ചെയ്ത് കിട്ടിയിട്ട് നമുക്ക് എന്തായാലും ഇതെല്ലാം സെപ്പറേറ്റ് ഹൽദി ആണെങ്കിലും അതിൻ്റെ ഒരുക്കങ്ങളും എല്ലാം നമുക്ക് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണ്ടേ. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ കയ്യിൽ കിട്ടിയിട്ട് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞങ്ങൾ തന്നെ ഫുൾ ഇന്ന് ഒരു ഡിസൈനിൽ പിന്നെ നാളെ ആകുമ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ വരും. അങ്ങനെയാണ് ഫുൾ എന്നും ഇതിന്മേ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോസും വീഡിയോസും സെൻഡ് ചെയ്യൽ തന്നെയാണ് പണി. ഇനി ഞങ്ങൾക്ക് ഈ സംഗീത് നൈറ്റിനുള്ള, അതായത് കല്യാണ തലേന്ന് എന്നുള്ള പോലെ സംഗീത് നൈറ്റിനുള്ള ഡ്രസ്സ് ഒന്ന് ഫിക്സ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു റെന്റൽ ഷോപ്പിൽ വന്നിരിക്കുകയാണ് കേട്ടോ.
നല്ലൊരു മെറൂൺ.
മാറ് മാറ്.
അമ്മ ആകെ മാ കല്ലുകൊണ്ട് ഒരു ഏറാണ് ഗൈസ് ഇവിടെ.
ഹൽദിന്റെയും കൂടെ തപ്പി വെക്കണം. ഇനി ഹൽദിന്റെ സമാധാനമായത് അതവിടെ.
രണ്ട് സ്റ്റെപ്പ് ഇടൂ. ആഹാ, ഹൃദയങ്ങളൊക്കെ തൂക്കിയാണ് ഇട്ടിക്കാം. റെന്റൽസ് കണ്ടപ്പോ എന്തിനാ ഡിസൈൻ ചെയ്യണ, രണ്ട് റെന്റൽ ഡ്രസ്സ് തന്നെ എടുത്താലോന്ന് ആലോചിക്കണേ. അപ്പൊ ഇതാ ഞങ്ങൾ കുറച്ച് റെന്റൽ ഡ്രസ്സ് കൂടി ട്രയൽ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. വിവിധ ഇനം നല്ല ഗിൽഗിൽ ഡ്രസ്സുകൾ ഇട്ട് നോക്കാണ്. ഇത് നമുക്ക് ബോറടിക്കാത്തൊരു പരിപാടിയാണല്ലോ. പുതിയ പുതിയ ഡ്രസ്സുകൾ കാണുക, ട്രയൽ ചെയ്യുക. ഒട്ടും ബോറടിക്കുന്നില്ല,
പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക്.
പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക്. നല്ല രസമുണ്ട് ഗേൾസിന്.
ഞാൻ ഇതിനാണ് കല്യാണം തന്നെ കഴിക്കുന്നത്. സോറി സനു.
കൂടെ കൂടെ എടുത്ത് പറയണമെന്നില്ല, അപ്പൊ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ആ വേഗം എടുത്ത നല്ല രസമുണ്ട്.
അല്ലേ, നല്ല രസമുണ്ടോ ഇത്?
ഇത് ശരിക്കും ഭയങ്കര ലൈറ്റിലേ ഇതാ ജിൽ ജിൽ സാധനമാണ് കേട്ടോ.
നല്ല തിളക്കണ്ടോ?
എടുക്കണില്ലെങ്കിൽ പറയാളുണ്ട്.
ആളെന്തിനല്ലാത്ത?
ഓളെന്തെങ്കിലും ഒഴിവാക്കിയിട്ട് വേണം ഗൈസ് അതെടുക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ് ഞാന്. അപ്പൊ ഒന്നും ഒഴിവാക്കല്ല, എല്ലാം വേണം.
അങ്ങനെ ഇന്നൊരുവിധം വിചാരിച്ച ഷോപ്പുകളിലൊക്കെ ഒന്ന് കയറി ഏകദേശമൊക്കെ ഒരു സമാധാനം കിട്ടിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ എന്തായാലും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും പിന്നെ ഇനിയുണ്ട് കേട്ടോ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്. തൽക്കാലത്തേക്കൊരു ആശ്വാസമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷം. അപ്പോൾ ഇനി വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരണ്ട. അടുത്ത വീഡിയോയിൽ എന്തായാലും ഞാൻ എന്തൊക്കെ ഡിസൈൻസ് ആണ് ഏതൊക്കെ ഡെയിലി ഇടാൻ പോകണമെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും പുതിയ ആളുകൾ നമ്മൾ വീഡിയോ കണ്ട് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് നോക്കൂ. നമ്മൾ അടിപൊളി കല്യാണ വിശേഷങ്ങളുടെ വ്ളോഗൊക്കെ ഇടാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും Assalamualaikum. ടാറ്റാ.